ഇപ്പോൾ ദാണ്ട അവിടെ അവിടെ കൂടാരം പണിഞ്ഞുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോഴന്നേരം ഞാൻ ഞങ്ങളിത് കണ്ടത്. അപ്പോൾ ഇവർ ദാണ്ട കൂടാരത്തിൻ്റെ മുകളിൽ മേയാനുള്ള ഓല, പനയോല പനയോല വെട്ടുക.
അതിലോട്ടിരുന്നോ? ഇറങ്ങി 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 മേലോട്ട് നോക്കണേ, താഴോട്ടിരുന്നു.
എങ്ങോട്ടാ പനെ?
അങ്ങോട്ട്.
ആനയത്താ?
ആ അല്ല അങ്ങോട്ട്.
പാറപ്പുറത്താ? അങ്ങോട്ടാ? ആ പോവാം നമുക്ക്. നമുക്ക് ഇവർ ഓല വെട്ടി തരട്ടെ.
പപ്പ വഴി തീരണ എവിടെ അറിയാവോ?
ഏതാ പനെ?
വഴി തീരണ നമ്മൾ ഇന്നലെ ഓട്ട വന്ന് ഇറങ്ങില്ലേ, അവിടെ മേലെ ഉണ്ട് വഴി.
ആ ആ ആ ആ ആ അവിടം പറ അല്ലേ?
ആ
ആ അത് ശരി, നമുക്ക് പോവാം.
എന്തുവാ പനയാ?
പോയേ. എത്രയാടാ?
മൂന്നെണ്ണം.
മാറാൻ
ഒന്ന്.
അത് എടുത്തോ, കിട്ടിയത് എത്രയായി?
പപ്പ അവിടുത്തെ പാല പോ, അവിടുത്തെ പാലത്തില് പാല
ഓ
വേണ്ട, ഇങ്ങോട്ട് പിടിച്ചു.
പോയാലോ?
അവിടുത്തെയാ?
ആ ആ അല്ല, അവിടെ ഒരു പാലമുണ്ട്.
ആനയത്താ?
നമ്മളെ വീടിന്റെ കേറുമ്പോ ഒരു വഴിയില്ലേ, അവിടെ പാലുണ്ട്.
ആ ആണാ? നമുക്ക് പിന്നെ പോ അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് പോയാലോ? ഏ അങ്ങോട്ട് പോയാലോ?
ഇതൊക്കെ വെട്ടിക്കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. എന്താ പറയുന്നത്?
ഇതാണ്ട് ഇതെല്ലാം വെട്ടിയാൽ നമുക്ക് അങ്ങോട്ട് പോട്ടെ, തിരിച്ചു വരുമ്പോ അവിടെ കയറാം.
ആ അത് തന്നെ.
പപ്പ ഈ വീടിന്റെ ഇച്ചിരി വരെ ഉള്ളു
ഇപ്പോ എവിടേക്കാ മാമി?
ആണോ?
പാലം. ആ
കസാല അവിടെ നോക്കണേ.
അത് സാരമില്ല, നമുക്ക് പോകാൻ തരും.
ഈ പാലേ നമ്മള് കണ്ടിട്ട് ഇറങ്ങുമ്പോ ഇച്ചിരി വരെ ഉള്ളു.
ഓക്കെ, നമ്മൾ വെട്ടിക്കഴിഞ്ഞ് ഇറങ്ങാൻ പോവാണ്.
വീട് കാണാം ചേച്ചി.
ആണോ?
ആ
ആ അന്നേരം നമുക്ക് അവിടെ തന്നെ പോവാം. ഓക്കെ.
എന്താ പറ്റി?
നമ്മൾ വെട്ടിക്കഴിഞ്ഞ് ഇറങ്ങാൻ പോവാണ്.
ആ നോക്കി നോക്കി. അയ്യോ ഇപ്പോൾ വീണേനാ, തെന്നി പോകുന്നില്ലേ?
തെന്നി പോയോ?
കൂടാരത്തിൻ്റെ ഓല വെട്ടുന്ന ആൾ താഴെ വാ.
നോക്കട്ടെ വീഡിയോ വീഡിയോ നോക്കട്ടെ.
ആ നമുക്ക് നോക്കാം.
സംഭവമാണോ? അത് കിട്ടിയാ മതി അളിയാ, പൈസ ഓരോ.
കാര്യമുണ്ട് പപ്പ. ഇവിടുന്ന് നമ്മളെ ബാക്കിലോട്ടെ നേരെ പോയാലേ ഏറ്റവും താന്ന്.
ആ ആ നോക്കി വേണേ, നോക്കി നോക്കി.
ആ
ഇതെന്തോടെ പന്നി ഇടയെ കാട്ടിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഇളകുന്ന? ഓ നോക്കേ, ഒരു പന്നിയുടെ കണക്ക് അപ്പുവാന്ന് തോന്നുന്നല്ലേ.
ഞാൻ പോയി പന്നിയായിട്ട്
പന്നിയെ പിടിച്ചിട്ടുണ്ടോ? പന്നിയെ പിടിച്ചിട്ടുണ്ടോ? നോക്കി നോക്കി ഓല വെട്ടുന്നു.
അപ്പൊ ഇതാ ഇത് വലിച്ചെടുത്തോ ഇരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം വലിച്ചു കളിയാ.
എത്ര ആടെ അപ്പൂപ്പം?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അല്ല മൂന്ന്,
ആണ് ഇത് ഇതൂടെ എടുത്തു കൊണ്ട് ആണ് ഇത് ഇതൂടെ എടുത്തോ.
നാല്, അഞ്ചായി. അഞ്ച് കിട്ടിയത് അഞ്ച്. വിദ്യാലയമേ ഫാത്തിമ ഓ ഗണപതി ശ്രീ ഗണപതി ഫാത്തിമ ഓ ഗണപതി ശ്രീ
എടുത്തു വലിച്ചെടുത്തു. എത്ര
ഓ ഗണപതി ശ്രീ അമ്പത്.
എത്ര ഉള്ള എത്ര ഉള്ള പത്തായിരം വേണ്ട. മാറി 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 മാറി.
വാ, ഇറങ്ങി വാ. അങ്ങനെ ഓണമായിട്ട് അവരൊരു ചെറിയൊരു കൂടാരം പണിയാനുള്ള തയ്യ ഇതിലാണ്. അപ്പോൾ അതിനുള്ള സാമഗ്രികളൊക്കെ എടുത്തും കൊണ്ട് പിള്ളേരിങ്ങനെ വരുക.
ഏ
അതാണ്ട് കാട്ടിലൊക്കെ കയറി വെട്ടിക്കൊണ്ട്
ഞാൻ ഇവിടെ കമ്പ് ഇട്ടിട്ടുണ്ടല്ലേ? പോട്ട് പോട്ട് പോട്ട്. പിന്നെ
നോക്കേ, ആന ആന പോലെ കൊണ്ടുവരുന്നതൊക്കെ പാവം ഒരു കൂടാരത്തിന് വേണ്ടി കൊണ്ടുവരുവാന്നേ. ആളയിക്കുന്നു.
ആളുണ്ട്.
ആ കൂടാരം കെട്ടാനുള്ള ഓലയൊക്കെ
ആ കളി കളി കളി. ഇനി ഇവിടെ കേട്ടോ.
ദാണ്ട് ഇവിടാണ് അവർ കൂടാരം പണിയുന്നത്. അതിൻ്റെ കൂടാരത്തിൻ്റെ ഷെഡും കാര്യം തൂണും എല്ലാം നിർത്തിയിട്ടുണ്ട്. അപ്പോഴതിൻ്റെ മേളിൽ മേയാനുള്ള ഓലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വേണ്ട ദാണ്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരും ഓലയൊക്കെ ആയിട്ട്. ആ ഓക്കെ, ഇവിടാണോ നിങ്ങൾ കൂടാരം ചെയ്യുന്നേ?
ഞങ്ങളിപ്പോഴാണ് പണിയുന്നത്.
ഓണക്കൂടാരം ആണോ? നിങ്ങളെ മൂന്ന് പേരും കൂടിയാണോ ചെയ്യുന്നേ?
ആണ്.
ആ
എന്ത് പൊട്ടിയേ? ഒന്നും പൊട്ടിയില്ലല്ലോ.
കത്താള
ഏ?
കത്താള
കസേരയില്.
അപ്പോൾ ഒരാളതിൻ്റെ മേളിൽ കയറി കേട്ടോ, കൂടാരം മേയാൻ കയറുന്നു.
എന്റെ കസേര.
ഒരാൾ താഴെ നിൽക്കുന്നു.
പപ്പ, പപ്പ, എന്റെ കയ്യിലൊരു ചോറ് സാധനം, ഒരു കമ്പിന്റെ.
ഓ ആണോ?
ആ, വേണ്ടേ?
ആ, അപ്പോൾ ഓലയ്ക്കുള്ള കൂടാരത്തിനുള്ള ഓലയൊക്കെ നമ്മ അവരിങ്ങനെ വൃത്തിയാക്കി എടുക്കുക.
പിന്നെ പപ്പ എന്നെ വന്നിരിപ്പിച്ചപ്പാ.
കേട്ടാലോ?
പപ്പ ഒന്ന് കേറ്റി.
ആ ആ ആണ്ട കൊച്ചാകെ അതിൻ്റെ മേളിൽ കയറണമെന്നുണ്ട് കൂടാരത്തിന്. ഇപ്പോൾ അയാളെ കയറ്റുക. ഇപ്പോൾ സ്വന്തമായിട്ട് കയറാൻ പറ്റാത്തതുകൊണ്ടേ കയറ്റി ഇരുത്തി. ഇനി അടുത്ത വീണ്ടും അയാൾ മേ മേച്ചിനുള്ള ഓല വെട്ടാനായിട്ട് വീണ്ടും പണിപ്പുരയിലോട്ട് വന്നിരിക്കുകയാണ്. ഡേ, ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണമൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ? യാത്രയൊക്കെ ഉണ്ടോ? ടൂറൊക്കെ പോയാ? സർക്കസ് കാണാനൊക്കെ പോയാ?
പോയി പോയി എല്ലാം കണ്ട് സൂപ്പറായിരുന്നു.
ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു സർക്കസൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
ജസ്റ്റ് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
ആണല്ലേ? ഹലോ, മറ്റേ ആളുടെ അടുത്ത് ഒന്നും മിണ്ടുന്നില്ല. സർക്കസ് കാണാൻ പോയാ? പിന്നെ എന്തൊക്കെ കണ്ട്?
ഒന്നും കണ്ടില്ല.
വെള്ളച്ചാട്ടമൊക്കെ, കൊല്ലത്ത് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ.
പുലിയെ കണ്ട്.
കുതിരയെ കണ്ടാ? ആ, അത് ശരി.
ഒട്ടകത്തിനെ കണ്ട്.
ഏ, ഒട്ടകത്തിനെ കണ്ടില്ലേ?
ഒട്ടകത്തിനെ കണ്ട്. ഒട്ടകത്തിനെ കണ്ട്.
ആണാ? പിന്നെ അടിച്ചു പൊളിച്ചാ പോയ പോയതൊക്കെ നിങ്ങൾ ഒന്ന് ഫോട്ടോയൊക്കെ ഇട്ട് തരണേ.
തരാം.
ആ, ഓക്കെ.
എല്ലാം കണ്ട്.
ഓക്കെ.
അപ്പോൾ കൂടാരം പണി നടക്കട്ടെ.